ഹായ് ഡിയേഴ്സ്, നമുക്കിന്ന് നല്ലൊരു ആവോലി ഫ്രൈ വെച്ചാലോ? അപ്പം നമുക്ക് ഒന്നിച്ചുണ്ടാക്കാം. ഓക്കെ, എന്നാൽ ഓടി വരും. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു ആവോലി ഫ്രൈ വെച്ചാലോ? ഞാൻ ആവോലി കുടംപുളിയിട്ട് കറിയും വെച്ചിട്ടുണ്ട്. തേങ്ങ അരച്ച കറി ഞാൻ ചാനലിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആവോലി കറി അന്ന് നിങ്ങൾക്ക് ആവോലി ഫ്രൈ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് നല്ല ഫ്രഷ് ആവോലിയൊക്കെ കിട്ടി. ഞാൻ നല്ലതുപോലെ വരഞ്ഞ് വെട്ടി ഒക്കെ വെച്ചു. അപ്പോൾ അതിൻ്റെ ആ ഈ ഭാഗം, ഇതിൻ്റെ ഈ കുടൽ മാത്രമേ ഇടൂ, ബാക്കിയെല്ലാം എല്ലാം ഫുൾ ഭാഗവും നമുക്ക് ആവോലിയുടെ നല്ലതാണ്. മുള്ളൊക്കെ വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചുണ്ട് മാത്രമേ ഉള്ളൂ, ഈ വെട്ട ബാക്കിയൊക്കെ വെട്ടിയത്. അപ്പോൾ ചുണ്ടടയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ച ആവോലി, ഏഴ് ആവോലിയുണ്ട്. കുറച്ച് ഞാനെടുത്ത് കറി വെക്കാനും വെച്ചു. ഓക്കെ, അപ്പോൾ ഇത് നമ്മളതുപോലെ നല്ല ഉപ്പ്, പരലുപ്പിട്ട് നല്ലപോലെ തേച്ച് കഴുകി വെച്ചേക്കുവാണ് കേട്ടോ. തൊലി കുറച്ച് ഞാൻ തൊലി ഉരി തൊലി ഇരിക്കണമെങ്കിൽ തൊലി ഇരിക്കാം, അല്ലെങ്കിൽ നല്ലതുപോലെ ഇങ്ങനെ ചുരണ്ടിയാൽ മതി. ഇനി നമുക്കതിൻ്റെ അരപ്പ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ ആവോലി ഫ്രൈ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ നമുക്ക് നല്ല ഫ്രഷ് കുരുമുളകാണ്, ഇതുപോലെ പൊടിയെടുക്കരുത്, അപ്പോഴും നമുക്ക് ചതയ്ക്കാൻ പറ്റുന്ന കുരുമുളക്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക് എടുക്കാം. പിന്നെ ഉപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും, പരലുപ്പ്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ. പിന്നെ ഇത് കാശ്മീരി മുളക് പൊടിയാണ്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചുള്ള മുളക് പൊടി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരച്ചുകൊണ്ട് വരാം. നല്ല പേസ്റ്റ് പോലെ അരയ്ക്കണം കേട്ടോ. അരച്ചിട്ട് നമുക്കിതിനകത്ത് സോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ഈ അരപ്പ് നല്ലതുപോലെ മിക്സിക്കകത്ത് അടിച്ച് കൊണ്ടുവന്ന് ഞാൻ എൻ്റെ അതിൻ്റെ കൂട്ടത്തിൽ ഒരു നാരങ്ങയുടെ നീര് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി യൂസ് ചെയ്യാം, പക്ഷേ നാരങ്ങ നീരാണ് നല്ലത്. ഒരു നാരങ്ങയുടെ നീര്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഇത്രയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്ത് ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഉപ്പുണ്ടോ അതൊക്കെ നോക്കണേ. അപ്പോൾ നമ്മുടെ അരപ്പ് റെഡി. ഉപ്പൊക്കെ നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ മീനും ഇങ്ങനെ എടുത്ത് നല്ലതുപോലെ നമ്മൾ ഈ വെളിച്ചെണ്ണ ചേർക്കുന്നൊരു കോട്ടിങ് ഏജൻ്റായിട്ടിത് പ്രവർത്തിക്കും. ഓക്കെ, നല്ലതുപോലെ അരപ്പ് വരട്ടി വെക്കാം. ഒന്നീ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ ഒരു അരമണിക്കൂർ വെക്കണം കേട്ടോ. നമുക്കിവനെ ഇങ്ങനെ അങ്ങോട്ട് വയ്ക്കാം. അടുത്തത് അപ്പോൾ എല്ലാം ഇതുപോലെ പരട്ടിക്കൊണ്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മീൻ മസാല എല്ലാം നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ചു. ഇത് നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം പോരെ. എന്നിട്ട് കഴിക്കുന്ന തൊട്ട് മുമ്പേ മാത്രമേ ഇത് പിന്നെ പൊരിച്ചെടുക്കാവൂ കേട്ടോ. ചൂടോടെ വേണം കഴിക്കാൻ. അപ്പോൾ നമുക്ക് അരമണിക്കൂർ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ പുറത്തോ വെക്കുക, മസാല നല്ലതുപോലെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആവോലി അരമണിക്കൂറകം ഫ്രിഡ്ജിലിടുന്നുണ്ട്, നല്ലതുപോലെ മസാല പിടിച്ച്. ഇനി നമുക്ക് വറക്കാം. നമ്മളൊരു വലിയ പാനെടുത്തു. അടുത്ത് ഞാൻ വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയാണ് നല്ലത് കേട്ടോ. വെളിച്ചെണ്ണയ്ക്കകത്ത് കറിവേപ്പില ഇട്ടു. അപ്പോൾ നല്ലൊരു മണം കിട്ടും. അപ്പം കറിവേപ്പില ഇട്ട് കഴിഞ്ഞ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് എടുത്തിടാം. നമ്മൾ മൂന്നെണ്ണം ഇതിനകത്തോട്ട് എടുത്ത് വെച്ചു. വലിയ പാനായിട്ട് നമുക്ക് മൂന്നെണ്ണം നമുക്ക് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ചെറുതായിട്ട് ചെറിയ തീയിലിരുന്ന് വേവട്ടെ. ഹൈ ഡിയേഴ്സ്, കണ്ടോ നമ്മുടെ മീനൊക്കെ മൂത്ത് ഞാൻ തിരിച്ചിട്ട് കേട്ടോ. ഒട്ടും പൊടിയാതെ മസാലകളെല്ലാം നല്ലതുപോലെ പിടിച്ച് ഉണ്ടോ, നല്ല നല്ല ടേസ്റ്റ് നമ്മുടെ ഈ കറിവേപ്പില. അപ്പോൾ അത് നിങ്ങളത് ചെയ്യണം കേട്ടോ. അതൊക്കെ അതൊന്ന് തിരിച്ചിട്ട് ഇനി ഇതൊന്ന് മൂക്കട്ടെ. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ആവോലി, എപ്പോഴും കരിമീൻ എൻ്റെ വായി വരുന്നത്, എനിക്ക് ആവോലി ഇഷ്ടം കരിമീനേക്കാളും. അപ്പം നമ്മുടെ ആവോലി ഇങ്ങനെ ഡീപ് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. കുറേശ്ശെ കുറേശ്ശെയല്ലേ നമുക്ക് ഇടാൻ പറ്റുന്ന, രണ്ട് വലുതാണ്. അപ്പം ഞാൻ നിങ്ങളെ ഇത് വൈൻഡപ്പ് ചെയ്യാൻ ഞാൻ ഇനിയും സമയം നീട്ടുന്നില്ല. അപ്പം ഞാൻ നല്ല മൊരിഞ്ഞ ആവോ ആവോലി നമ്മൾ നല്ല സലാഡായിട്ട് സവാളയും പിന്നെ ക്യാരറ്റും പച്ചമുളകും എല്ലാം കൂടെ അരിഞ്ഞു വെച്ചോളൂ. ഇതിനകത്ത് നാരങ്ങ നീര് വേണമെങ്കിൽ ഇടാം, ഇടാതിരിക്കാം കേട്ടോ. ശരിക്കും ഈ ഒരു മീൻ കഴിച്ചാൽ മതി, നമുക്ക് വയറ് നിറയും. ചോറങ്ങാണം കുറച്ച് കഴിച്ചാൽ മതി. ആദ്യം ഇത് മീനെ കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വയറ് നിറയും. മറ്റേതൂടെ ഒക്കെ ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് ഹൈ ഡിയേഴ്സ്, അപ്പം നമ്മുടെ ആവോലി അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് വലിയ രണ്ടായതുകൊണ്ട് ഇത് രണ്ടെണ്ണം അതിൽ നിറഞ്ഞ് അപ്പം അതിങ്ങനെ വറുത്തുകൊണ്ടിരിക്കട്ടെ. അപ്പം നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് മൂന്നെണ്ണം ഞാൻ വറുത്തു. നമ്മുടെ സലാഡിന് വേണ്ടിയിട്ട് പിന്നെ എന്താണ് ക്യാരറ്റ്, സവാള, പച്ചമുളക്, ഇതിനകത്ത് നാരങ്ങ നീര് വേണമെങ്കിൽ ഒഴിക്കാം, ഉപ്പൊഴിക്കാം. ഓക്കെ, ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, വയറ് നിറയും. അപ്പം ഇതാദ്യം കഴിച്ചിട്ട് പിന്നെ ചോറ് കഴിച്ചാലും മതി. അപ്പം പിന്നെ ചോറ് കുറച്ച് കഴിക്കും. ഓക്കെ, അപ്പം നല്ല ടേസ്റ്റും ഈ ഫില്ലിങ് ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. ആ ആവോലിയുടെ നല്ല ടേസ്റ്റ് വരും. ചിലർ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് മാത്രം ഇട്ട് വറക്കും. അതിനേക്കാൾ നല്ലതാണ് ഇങ്ങനൊന്ന് ചെയ്ത് നോക്കുന്നത്. ഓക്കെ, ചെയ്ത് നോക്കണേ ഡിയേഴ്സ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. ഇതുകൊണ്ട് മുരിഞ്ഞ് വരുന്നേ ഉള്ളൂ, വലിയ സമയം പിടിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എന്താ ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.